അങ്ങനെ നമ്മൾ അടുക്കിപ്പെറുക്കൽ ആരംഭിച്ചു കേട്ടോ. ഇത് വീട് മാറാനുള്ള അടുക്കിപ്പെറുക്കലാണ്. അപ്പോൾ ഡെലിവറിയുടെ ഡേറ്റ് അടുത്തത് കൊണ്ട് പ്ലാനിങ്ങും തീരുമാനവും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
പിന്നെ വെച്ചാൽ ഇവിടെ റിച്ചിക്കുട്ടൻ്റെ കബോർഡൊക്കെ അരിച്ച് പെറുക്കുകയാണ്. കുറേ സാധനങ്ങൾ കളയാനുണ്ട്.
ചിലപ്പോൾ നമ്മൾ ഭിത്തി കയറാൻ ഭാഗ്യം ലഭിക്കാതിരിക്കുന്ന ഒരു വില പിടിച്ച സാധനം.
അടുത്ത സാധനം അതെ, ഇതുവരെ ഇതും എവിടെ വെക്കാനോ തൂക്കിയിടാനോ പറ്റിയിട്ടില്ല.
പൊടി പിടിച്ചിരിക്കുക. കിട്ടിയപ്പോ എന്നായിരുന്നല്ലേ?
അതെ, അയ്യോ, അതേ ആൽബമൊക്കെ കാണും റിച്ചിക്കുട്ടൻ.
ഓ,
ആ
കൂളാ.
ഉം, അതൊക്കെ അടുത്താണ്.
ആ, അത് കൂളാണ്. കാരണം ഇത് അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന് റിച്ചുക്കുട്ടൻ്റെ കുഞ്ഞിലെ കുറേ കളയാൻ മനസ്സ് വരാത്ത കുറേ സാധനങ്ങളുണ്ട്. നല്ലതാണ് റിച്ചുക്കുട്ടൻ്റെ കുഞ്ഞിലെ ഇതൊക്കെ ഉണ്ട്, മറ്റേ സെറ്ററൊക്കെ. ഇത് കൽപ്പറ്റയിൽ നിന്ന് മേടിച്ച. ഇതൊക്കെ ബേബിക്ക് ഇടാം. അതുപോലെ മങ്കി ക്യാപ്പൊക്കെ.